ജേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്കും ജേട്ടൻ അനശ്വരനാണ് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഒരു കലാകാരൻ അനശ്വരനാകുന്നത്? അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് യുണീക്കായിരിക്കുക എന്നുള്ളത്. സമാനതകൾ ഇല്ലാതെ ആയിരിക്കുക, അതുല്യനായിരിക്കുക എന്നൊക്കെ. ആ യുണീക്ക് എന്ന് പറയുന്ന ഒരു കലയിൽ ആ യുണീക്നെസ് വരുമ്പോഴത്തേക്കും ആ കലാകാരൻ ഈ കാലത്തിനും അപ്പുറം ജീവിക്കുന്നത് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ജേട്ടൻ അനശ്വരനാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ സമൂഹത്തിന് അദ്ദേഹം എന്താണ് തന്നത് എന്നാണ്. ദശാബ്ദങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പാട്ടായിട്ടുള്ള മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, അതിങ്ങനെ വന്ന് കരിമുകിൽ കാട്ടിലെ എന്നുള്ള പാട്ടിലൂടെ, മറ്റെത്രയോ എത്രയോ മറക്കാനാവാത്ത പാട്ടുകളിലൂടെ, പിന്നെ നവീന കാലത്ത് നമ്മൾ വരുമ്പോഴത്തേക്കും കല്ലായി കടവത്തെയും അതുപോലെ തന്നെ അതിനുശേഷം വന്ന പ്രേമിക്കുമ്പോൾ നീയും ഞാനും എന്ന് പറഞ്ഞ പാട്ട്, അല്ലെങ്കിൽ ഓലഞ്ഞാലി കുരുവി, അല്ലെങ്കിൽ ബാൻഡ് മേളം എന്നുള്ള ആ പാട്ടാണെങ്കിലും, അപ്പോൾ ഏതൊരു ജനറേഷനെയും കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ നടത്തിയ ആ ഒരു യുണീക്നെസ് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അനശ്വരൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ആദ്യമായിട്ട് സംസാരിക്കുന്നത് ഈ സ്മൃതി തൻ ചിറകിലേറി എന്ന് പറഞ്ഞ ഒരു ലളിതഗാനത്തിൻ്റെ റെക്കോർഡിങ്ങിന് വേണ്ടി. അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മൾ STD, അത് ട്രങ്ക് കോൾ ഇതൊക്കെ ബുക്ക് ചെയ്തിട്ട് വേണം ചെന്നൈയിൽ അദ്ദേഹമായിട്ട് സംസാരിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇതാരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഞാൻ ജയചന്ദ്രനാണ്. അപ്പോൾ ജയേട്ടൻ പറഞ്ഞു, അതിന് ഞാനല്ലേ ജയചന്ദ്രൻ, നീ ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു തുടക്കമായിരുന്നു അപ്പോൾ എപ്പോഴും. പക്ഷെ പിൽക്കാലത്ത് ഒത്തിരി ഒത്തിരി പാട്ടുകളുടെ റെക്കോർഡിങ്ങുകളിലൂടെ അതൊക്കെ അവിസ്മരണീയങ്ങളായിട്ടുള്ള മുഹൂർത്തങ്ങളാണ്. അതിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിട്ടുണ്ട്, സ്നേഹമുണ്ടായിട്ടുണ്ട്. ചില പാട്ടുകളൊക്കെ പാടി പാടി കഴിയുമ്പോൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച്, കുട്ടാ ഇത് രസമായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. ഏറ്റവും അവസാനം ഞാൻ അദ്ദേഹമായിട്ട് വർക്ക് ചെയ്തത് റസൂൽ പൂക്കുട്ടി ഡയറക്റ്റ് ചെയ്ത ഒറ്റ എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു ഗാനമാണ്. അപ്പോൾ ആ പാട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട ശേഷം ആദ്യത്തെ ദിവസം പാടിയപ്പോഴത്തേക്കും എന്തോ അതിൻ്റെ ഒരു സോൾ മിസ്സിംഗ് ആയിട്ട് തോന്നി. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഒന്നുകൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്യണോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞാൻ നന്നായിട്ട് പാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പോവുകയാണ് ചെയ്തത്. പക്ഷെ രാത്രി എന്നെ പിന്നെയും വിളിച്ചിട്ട് ചേട്ടൻ പറഞ്ഞു, കുട്ടാ നാളെ ഞാൻ വരും, നമുക്കൊന്നുകൂടെ പാടാം എന്ന്. അപ്പോൾ ആ ദിവസം അടുത്ത ദിവസം വന്നിട്ട് അത് പാടിയപ്പോൾ അത് വളരെ സോൾഫുള്ളായിട്ട് തോന്നുകയും അതിനുശേഷം അദ്ദേഹം എനിക്ക് ഒരു പേന ഒരു ഗിഫ്റ്റായിട്ട് തരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജയേട്ടൻ ആർക്കെങ്കിലും അങ്ങനെ പ്രസൻറ്റ് ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട് ജയേട്ടനിൽ നിന്ന് ഗിഫ്റ്റ് വല്ലതും കിട്ടിയിട്ടുണ്ടോ എന്ന്. പക്ഷേ അങ്ങനെ ഒരു ഭാഗ്യം കൂടെ എനിക്കുണ്ട്. അതെ, വളരെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് അത്. ഞാൻ പൊന്നുപോലെ ഞാൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ജയേട്ടനിൽ നിന്ന് ഒരുപാട് സംഗീതം ഇനിയും ഉണ്ടാവേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ അദ്ദേഹമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഭാഗ്യം. അദ്ദേഹം നമുക്കുള്ളത് മലയാളികളുടെ ഭാഗ്യം. അദ്ദേഹം അനശ്വരനാണ്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലൂടെ അദ്ദേഹം ജീവിച്ചുകൊണ്ടേയിരിക്കും, നിത്യമായി, അക്ഷരമായി.